ഇല്ലത്തെ അന്തർജനത്തെ മണ്ണാറശാല അമ്മയാക്കി മാറ്റിയ ക്ഷേത്ര ചരിത്രം. കുഞ്ഞുങ്ങളില്ലാത്ത മാലോകർക്ക് കുഞ്ഞുങ്ങളെ സമ്മാനിക്കുന്ന നാഗദൈവങ്ങൾ. ലോകത്തെ അമ്പരപ്പിച്ച ആലപ്പുഴ ജില്ലയിലെ മണ്ണാറശാല ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന ആ കഥകൾ നമുക്കൊന്ന് ചികഞ്ഞു നോക്കാം. അതിനു മുൻപ് നിങ്ങൾ മണ്ണാറശാലയിൽ പോയിട്ടുണ്ടോ? എങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യൂ. എത്ര പേര് പോയിട്ടുണ്ടെന്ന് നോക്കാമല്ലോ. എന്നാൽ നേരെ വീഡിയോയിലേക്ക് പോകാം. കേരളത്തിലെ അതിപുരാതനവും പ്രശസ്തവുമായ നാഗരാജാവിനെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സ്ഥിതി ചെയ്യുന്ന മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം. ഒന്നിലധികം ഏക്കർ പ്രദേശത്തായി നിറഞ്ഞു നിൽക്കുന്ന കാവുകൾക്കുള്ളിൽ കിഴക്കോട്ട് ദർശനമായി മണ്ണാറശാല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ശിവസർപ്പവും മഹാദേവന്റെ കണ്ഠാഭരണവുമായ വാസുകിയും നാഗമാതാവായ സർപ്പയക്ഷിയുമാണ് മുഖ്യപ്രതിഷ്ഠകൾ. നാഗരാജാവിന്റെ രാജ്ഞിയായ നാഗയക്ഷിയും സഹോദരി നാഗചാമുണ്ടിയുമാണ് മറ്റ് പ്രതിഷ്ഠകൾ. ക്ഷേത്രത്തോട് ചേർന്നുള്ള ഇല്ലത്തിന്റെ നിലവറയിൽ മഹാവിഷ്ണു നാഗവും മഹാവിഷ്ണുവിന്റെ ശയനവുമായ നാഗരാജാവായ അനന്തൻ കുടികൊള്ളുന്നു. അനന്തന്റെ പുറത്ത് സാക്ഷാൽ ആദിനാരായണനായ മഹാവിഷ്ണു ശയിക്കുന്നു എന്നുമാണ് വിശ്വാസം. അപ്പൂപ്പൻ എന്നാണ് ശേഷനാഗം അറിയപ്പെടുന്നത്. മഹാഗണപതി, ദുർഗ, ഭദ്രകാളി, പരമശിവൻ, ധർമ്മശാസ്താവ് തുടങ്ങിയ ഉപദേവകളും ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന പൂജകൾ നിർവഹിക്കുന്നത് മണ്ണാറശാല ഇല്ലത്തെ തലമുതിർന്ന സ്ത്രീയാണ്. വലിയമ്മ എന്ന പേരിലാണ് ഈ പുരോഹിതയായ അന്തർജനം അറിയപ്പെടുന്നത്. നാഗരാജാവിന്റെ അമ്മയുടെ സ്ഥാനമാണ് വലിയമ്മയ്ക്ക് സങ്കല്പിച്ചത്. മണ്ണാറശാല ക്ഷേത്രത്തിന്റെ ചരിത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഐതിഹ്യമനുസരിച്ച് മണ്ണാറശാല കുടുംബം എന്ന പേരിൽ ഒരു ബ്രാഹ്മണ കുടുംബമാണ് ക്ഷേത്രം സ്ഥാപിച്ചത്. ഈ കുടുംബത്തിലെ കുട്ടികളില്ലാത്ത ദമ്പതികൾ ഒരു കുട്ടിക്ക് ദൈവാനുഗ്രഹം തേടി കാട്ടിൽ ഒരു സർപ്പവിഗ്രഹം സ്ഥാപിച്ച് അതിനെ ആരാധിക്കാൻ തുടങ്ങി എന്നാണ് കഥ. ആ കഥ പറഞ്ഞു തരാം. അതിനു മുൻപ് ക്ഷേത്രത്തിലെ വിവരങ്ങൾ പറയാം. കിഴക്കോട്ടാണ് ക്ഷേത്രത്തിന്റെ ദർശനം. ശൈവ വൈഷ്ണവ സങ്കല്പത്തിലെ നാഗാരാധനയുടെ സമന്വയമാണിവിടം. നാഗദേവതകളുടെ വിശ്വാസികളുടെ പ്രധാന തീർത്ഥാടന കേന്ദ്രമാണിവിടം. തുലാമാസത്തിലെ ആയില്യം ആഘോഷങ്ങൾക്കാണ് മണ്ണാറശാലയിൽ പ്രാധാന്യമുള്ളത്. ഈ ദിവസം അമ്മയെ ദർശിച്ച് അനുഗ്രഹം വാങ്ങിയാൽ സർപ്പദോഷങ്ങൾ അകലുമെന്നാണ് വിശ്വാസം. ആയില്യം നാളിൽ അമ്മ ക്ഷേത്രത്തിൽ നിന്ന് നാഗരാജാവായ വാസുകിയെ ഇല്ലത്തേക്ക് എഴുന്നള്ളിക്കുന്നു. ഇതിനെയാണ് ആയില്യം എഴുന്നള്ളത്ത് എന്ന് പറയുന്നത്. ആയില്യം എഴുന്നള്ളത്ത് ദർശിച്ച് മടങ്ങിയെത്തിയാൽ നാഗദേവത പ്രീതിയിലൂടെ സന്താനഭാഗ്യം, രോഗശമനം, ദാമ്പത്യ സൗഖ്യം, മാനസിക ശാരീരിക ആരോഗ്യം, വിദ്യാഭ്യാസ ഉന്നതി, മനസുഖം തുടങ്ങിയ സർവ്വ ഗുണങ്ങളും കൈവരുമെന്നാണ് വിശ്വാസം. ഈ പൂജയുടെ അവസാന ഘട്ടത്തിൽ നടത്തുന്ന മറ്റൊരു വിശേഷ പൂജയാണ് തട്ടിന്മേൽ നൂറും പാലും. ആയില്യം പൂജകൾക്ക് ശേഷം അമ്മയുടെ അനുമതി വാങ്ങി കുടുംബകാരണവർ തട്ടിക്കൊണ്ടുപോയി നൂറും പാലോടെയാണ് ആയില്യം ചടങ്ങുകൾ പൂർത്തീകരിക്കുന്നത്. സന്തതി പരമ്പരകളെ സർപ്പദോഷത്തിൽ നിന്ന് രക്ഷിക്കാനും കുടുംബത്തിൽ സർവ്വ ഐശ്വര്യത്തിനും നടത്തുന്ന ഉത്തമ വഴിപാടാണ് നൂറും പാലും. ഭക്തജനങ്ങളും ക്ഷേത്രത്തിലെത്തി ഉരുളി കമഴ്ത്തൽ വഴിപാടും കഴിക്കും. മണ്ണാറശാലയിലെ മറ്റൊരു പ്രധാന വഴിപാടാണ് ഈ ഉരുളി കമഴ്ത്തൽ. പുത്രഭാഗ്യമില്ലാത്തവർ സന്താന ഭാഗ്യത്തിനാണ് ഇവിടെ വന്ന് ഉരുളി കമഴ്ത്തുന്നത്. കുഞ്ഞുങ്ങളുണ്ടായി ആറ് മാസത്തിനകം ക്ഷേത്രത്തിലെത്തി കമഴ്ത്തി വെച്ച ഉരുളി നിവർത്തി പായസം വെച്ച് സർപ്പങ്ങൾക്ക് നിവേദിക്കുന്നു.
ഇനിയാണ് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെപ്പറ്റി പറയേണ്ടത്. കേൾക്കുന്നവരെ ഒരുപാട് അമ്പരപ്പിക്കുന്ന, അതിശയിപ്പിക്കുന്ന, വിശ്വാസികളെ ഞെട്ടിപ്പിക്കുന്ന ഒരു ഐതിഹ്യമാണ്. കേട്ടോളൂ. സന്താനങ്ങളില്ലാത്തതിന്റെ ദുഃഖത്തിൽ കഴിഞ്ഞിരുന്ന ബ്രാഹ്മണ ദമ്പതികളായ വാസുദേവനും ശ്രീദേവിയും സന്താനലബ്ധിക്കായി സർപ്പരാജാവിനെ പൂജിച്ചു വരികയായിരുന്നു. ഈ സമയത്ത് നാഗരാജാവിന്റെ അധിവാസ സ്ഥലത്ത് കാട്ടുതീയുണ്ടായി. തീയിലകപ്പെട്ട സർപ്പങ്ങളെ ദമ്പതികൾ രണ്ടുപേരും ചേർന്ന് പരിചരിച്ചു. ദമ്പതികളുടെ പരിചരണത്തിൽ സർപ്പദൈവങ്ങൾ സന്തുഷ്ടരായി. അതോടെ നാഗദൈവങ്ങളുടെ അനുഗ്രഹത്തോടെ ശ്രീദേവി അന്തർജനത്തിന് കുഞ്ഞുങ്ങളുണ്ടായി. അഞ്ച് തലയുടെ സർപ്പശിശുവിനും മനുഷ്യ ശിശുവിനും ജന്മം നൽകി. മനുഷ്യ ശിശു ഗൃഹസ്ഥാശ്രമത്തിലേക്ക് കടന്നപ്പോൾ സർപ്പരൂപത്തിൽ സഞ്ചരിക്കുവാൻ കഴിയില്ലെന്ന് പറഞ്ഞ് നാഗരാജാവ് ശാന്തമായ ഏകാന്ത സങ്കേതത്തിലേക്ക് നീങ്ങിയെന്നുമാണ് ഐതിഹ്യം. മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിലെ പൂജകർമ്മങ്ങൾ നടത്തുന്നത് സ്ത്രീകളാണ്. പൂജകർമ്മങ്ങൾ നടത്തുന്ന അന്തർജനത്തെ വലിയമ്മ എന്നാണ് വിളിക്കുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന പൂജകളെല്ലാം വലിയമ്മയാണ് നടത്തുക. എല്ലാ മലയാള മാസവും ഒന്നാം തീയതി പൂയം നക്ഷത്രം മകരത്തിലെ കറുത്ത വാവ് മുതൽ കുംഭത്തിലെ ശിവരാത്രി വരെ, കർക്കിടകം മുതൽ പന്ത്രണ്ട് വരെ, ചിങ്ങത്തിലെ തിരുവോണം, കന്നി, തുലാം മാസങ്ങളിൽ ആയില്യത്തിന് മുൻപുള്ള പന്ത്രണ്ട് ദിവസം ഈ വലിയമ്മ നേരിട്ടെത്തുന്ന പൂജകളാണ് നടത്തുന്നത്. ക്ഷേത്രത്തിലെ സർപ്പബലി, ഇല്ലത്തും നിലവറയിലും അപ്പൂപ്പൻകാവിലും നൂറും പാലും തുടങ്ങിയ ചടങ്ങുകൾ കാർമ്മികത്വവും വലിയമ്മയാണ് വഹിക്കുന്നത്. മണ്ണാറശാല ഇല്ലത്ത് വിവാഹം കഴിക്കുന്ന ഏറ്റവും മുതിർന്ന അംഗമാണ് മണ്ണാറശാലയിലെ അമ്മയായി മാറുക. ക്ഷേത്രത്തിലെ പൂജകൾ ആദ്യം പുരുഷന്മാർ തന്നെയായിരുന്നു നടത്തിയിരുന്നത്. ഒരിക്കൽ കന്നി ആയില്യത്തിന് തലേ ദിവസം പൂജാരിയായിരുന്ന നമ്പൂതിരിക്ക് അശുദ്ധി വന്നു. അതോടെ ഉച്ചയ്ക്ക് പൂജ നടത്താൻ ആളില്ലാതെയായി. ഇല്ലത്തെ അന്തർജനം കഠിനമായി പ്രാർത്ഥിച്ചു. ഇല്ലത്തിനെ ആപത്തിൽപ്പെടുത്താതെ ആയില്യ പൂജ മുടങ്ങരുതേ എന്നായിരുന്നു ആ പ്രാർത്ഥന. അപ്പോൾ ഉച്ചപൂജയും ആയില്യ പൂജയും ഇവർ തന്നെ നടത്തട്ടെ എന്ന അശരീരി മുഴങ്ങി. അപ്രകാരം അന്തർജനം പൂജകൾ ചെയ്തു തുടങ്ങി. പിന്നീട് ഇവർ തന്നെ ക്ഷേത്രത്തിലെ പൂജകൾ ചെയ്തു വരികയാണ്. ജീവിതം വെടിഞ്ഞ് പൂജയും വ്രതവുമായി കഴിഞ്ഞതോടെ വലിയമ്മ എന്ന സ്ഥാനം ലഭിച്ചു. അങ്ങനെയാണ് ഇല്ലത്തെ അന്തർജനം മണ്ണാറശാല അമ്മയായി മാറിയത്. ആദ്യത്തെ അമ്മ ശ്രീദേവി അന്തർജനമായിരുന്നു. മണ്ണാറശാല അമ്മയായി കഴിഞ്ഞാൽ ജീവിതത്തിൽ പല നിയന്ത്രണങ്ങളുമുണ്ട്. ദാമ്പത്യ ജീവിതം പാടില്ല, ഇല്ലത്തിന് പുറത്ത് ഇടപഴകുകയോ സംസാരിക്കുകയോ ചെയ്യാൻ പാടില്ല. പൂജ, വ്രതം, ധ്യാനം എന്നിവയുമായി സദാസമയം കഴിയുകയായിരിക്കും ഈ അമ്മ. മണ്ണാറശാല ഇല്ലത്ത് വിവാഹം കഴിക്കുന്ന ഏറ്റവും മുതിർന്ന അംഗമാണ് മണ്ണാറശാല അമ്മയായി മാറേണ്ടത്. അപ്പോൾ ഇതാണ് മണ്ണാറശാലയുടെ കഥ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.